ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH തപസ്സുകാലം രണ്ടാമത്തെ ഞായറാഴ്ച നമുക്ക് ലഭിച്ചിരിക്കുന്ന സുവിശേഷ ഭാഗം മർക്കോസിൻ്റെ സുവിശേഷം ഒൻപതാം അധ്യായം രണ്ട് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങളാണ്. നമ്മൾ ഒന്നാം വായനയായിട്ട് വായിച്ചു കേൾക്കുന്ന ഭാഗമെന്ന് പറയപ്പെടുന്നത് അബ്രഹാത്തിന്റെ ബലിയെ സംബന്ധിക്കുന്ന ഉൽപ്പത്തി പുസ്തകത്തിലെ ഇരുപത്തിരണ്ടാം അധ്യായം ഒന്ന് മുതൽ രണ്ട് വരെയും ഒമ്പത് മുതൽ പതിമൂന്ന് വരെയും പതിനഞ്ച് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങളാണ്. അവിടെ അബ്രഹാത്തിന്റെ ബലി നടക്കുന്ന മോറിയ മലയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നുണ്ട്. ഈ മോ നോഹയുടെ പേടകം ചെന്ന് ഉറച്ച അരാരത്ത് മലയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നുണ്ട്. ഈ ബൈബിളിലുടനീളം മലകൾ വളരെ പ്രധാനപ്പെട്ടൊരു വസ്തുതയാണ്. മലയുടെ പശ്ചാത്തലത്തിൽ നടക്കുന്ന സംഭവങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. എന്താണെങ്കിലും ഈ മലമുകളിലെ സംഭവങ്ങൾ ദൈവത്തോട് കുറേ കൂടി അടുത്ത് നിൽക്കുന്ന സംഭവങ്ങളായിട്ടാണ് അവതരിപ്പിക്കുന്നത്. ദൈവത്തോട് അടുത്ത് നിൽക്കുക എന്ന് പറയുമ്പോൾ ഭൂമിയിൽ നിന്നും സ്വർഗത്തിലേക്ക് അടുത്ത് നിൽക്കുന്ന ഇടങ്ങളായിട്ടാണ് മലകളെ അവതരിപ്പിക്കുന്നത്. അത് പ്രാർത്ഥനയുടെ ഇടങ്ങളായിട്ട് തന്നെയാണ് ബൈബിളിൽ ഉടനീളം നമുക്ക് കാണാനായിട്ട് സാധിക്കുക. ഈശോ ഇങ്ങനെ ആ സമരിയാക്കാരിയോടൊക്കെ പറയുന്നുണ്ട്, ആ മലയിലോ ഈ മലയിലോ അല്ല ആരാധിക്കേണ്ടതെന്നൊക്കെ പറയുന്നുണ്ട് ഈശോ പറയുന്നുണ്ട്. അപ്പോൾ മലമുകളിലേക്ക് ആരാധനയുമായി കടന്നു ചെല്ലുന്ന, പ്രാർത്ഥനയുമായി കടന്നു പോകുന്ന ഒരു രീതി നമുക്ക് പശ ആ ഒരു ബൈബിളിൻ്റെ പശ്ചാത്തലത്തിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ബൈബിളിലുടനീളം ഇങ്ങനെ പല പേരിൽ പല മലകളും, അല്ലെങ്കിൽ ഒരു പല പേരുകളിൽ ഒരു മല തന്നെയൊക്കെ നമുക്ക് അവതരിപ്പിക്കപ്പെടുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. എന്താണെങ്കിലും താബോർ മല, ഈ താബോർ മലയിലെ രൂപാന്തരീകരണം എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഈ താബോർ എന്നൊരു പേര് ബൈബിളിലുണ്ടോ എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം. ഉയർന്ന ഒരു ഇടം എന്നൊക്കെ അർത്ഥം വരുന്ന എന്നൊരർത്ഥം കൂടിയുള്ള താബോർ എന്ന പേര് പിന്നീട് ആ സ്ഥലത്തിന് ചാർത്തി കൊടുക്കുകയായിരുന്നു നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്താണെങ്കിലും നമ്മൾ ഹോളി ലാൻഡിലൊക്കെ പോകുമ്പോൾ എൻ്റെ ഒരു അനുഭവത്തിൽ, എൻ്റെ വ്യക്തിപരമായിട്ട് എനിക്ക് അനുഭവപ്പെട്ടില്ല, ഞാൻ പല പ്രാവശ്യം TANAKH പറഞ്ഞിട്ടുള്ള ഷെയർ ചെയ്തിട്ടുള്ള കാര്യമാണ്, ഏറ്റവും മനോഹരമായ ഇടങ്ങളിലൊന്നാണ് ഈ ഈശോ രൂപാന്തരീകരണം, ഈശോയുടെ രൂപാന്തരീകരണം നടന്നു എന്ന് പറയപ്പെടുന്ന താബോർ എന്ന ഇടം. വളരെ മനോഹരമാണ്, വളരെ പ്രെയർഫുള്ളായിട്ടുള്ള, വളരെ മെഡിറ്റേറ്റീവ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ. എനിക്കൊന്ന് ഈ കാൽവരിയും ബദ്ലഹേമുമാണ് ഏറ്റവും കൂടുതൽ തീർത്ഥാടകരും ടൂറിസ്റ്റുകളും ഒക്കെ സന്ദർശിക്കുന്നൊരിടം. പക്ഷേ അവിടെ അതുകൊണ്ട് തന്നെ ഒരു പ്രാർത്ഥനയുടെ ചൈതന്യ, ഒരു ദൈവാരൂപി നിറഞ്ഞു നിൽക്കുന്നുണ്ടെങ്കിലും പ്രാർത്ഥിക്കാൻ പറ്റുന്നൊരു അറ്റ്മോസ്ഫിയർ അവിടെ ഉണ്ടോ എന്നുള്ളത് സംശയമാണ്. ഈ താബോർ മലയിലേക്ക് വരുമ്പോൾ നമുക്ക് ഈ ബൈബിളിലുടനീളം മലകളുടെ പ്രാധാന്യം പറയുന്നത് അവിടെ വ്യക്തമാകും. ഇങ്ങനെ മല കയറി മുകളിൽ ചെന്ന് കഴിയുമ്പോൾ മൂന്ന് കൂടാരങ്ങൾ നിർമ്മിക്കാമെന്ന് പത്രോസ് പറഞ്ഞതിന് സമാനമായ രീതിയിൽ മൂന്ന് കൂടാരങ്ങൾ ഉള്ളിൽ സൂക്ഷിച്ചുകൊണ്ട്, അല്ലെങ്കിൽ മൂന്ന് അൾത്താരകൾ സമർപ്പിക്കപ്പെട്ടൊരു ദേവാലയമൊക്കെ നമുക്കവിടെ കാണാനായിട്ട് സാധിക്കും. നമ്മൾ ഈ വചനഭാഗത്തിലേക്ക് വരികയാണ്. ഈശോ രൂപാന്തരപ്പെടുന്നു. ഈശോ രൂപാന്തരപ്പെടുമ്പോൾ ശിഷ്യന്മാർ കാണുന്നത് ഈശോയോടൊപ്പം മോശയും ഏലിയായും സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നതായിട്ടാണ്. മോശ നിയമത്തിൻ്റെ വക്താവാണ്, ഏലിയ ആരാധനയുടെ വക്താവാണ്.
ഒപ്പം തന്നെ പ്രവചനങ്ങളുടെ, പ്രവാചകന്മാരൊക്കെ ആരാധനാക്രമത്തിലേക്കും ദൈവത്തിങ്കിലേക്ക് മനുഷ്യരെ തിരികെ കൊണ്ടുവരുന്നതിൻ്റെയും വക്താക്കളാണ്. അപ്പോൾ ആരാധനയെ നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഈശോ സ്നേഹത്തിൻ്റെ വക്താവാണ്. ഈശോയ്ക്കൊറ്റ നിയമമേ ഉള്ളൂ, സ്നേഹം. അങ്ങനെ ലോ, ലിറ്റർജി ആൻഡ് ലവ് എന്ന മൂന്ന് കാര്യങ്ങൾ, മൂന്ന് എൽ കൊണ്ട് തുടങ്ങുന്ന കാര്യങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുക. മുമ്പ് ഒരിക്കൽ പറഞ്ഞത് ഒരിക്കൽ കൂടി ഒന്ന് ഓർമ്മിക്കാൻ, കാരണം അത് വളരെ എനിക്കൊരുപാട് ഇഷ്ടമുള്ളൊരു സംഭവമാണ്. നമ്മൾ ഈ ജൂത പാരമ്പര്യത്തിൽ നിന്ന് വായിച്ച വായിച്ച മനസ്സിലാക്കിയ ഒരു സംഭവം. സംഭവം ഇങ്ങനെയാണ്. യഹൂദ റബ്ബിയോട് ശിഷ്യന്മാർ വന്ന് ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് ഈ ലോകം അവസാനിക്കാത്തത്? ആ റബ്ബിക്ക് ഒരു മറുപടി ഉണ്ടായിരുന്നു. റബ്ബി പറഞ്ഞിങ്ങനെയാണ്, മൂന്ന് കാര്യങ്ങൾ ഈ ലോകത്ത് നിലനിൽക്കുന്നിടത്തോളം കാലം ലോകം അവസാനിക്കാൻ പോകുന്നില്ല. ഒന്ന്, നിയമം അനുസരിക്കുന്ന കുറേ മനുഷ്യർ. ഒരു കുറച്ചധികം മനുഷ്യരെങ്കിലും നിയമം അനുസരിക്കുന്നുണ്ട്. ആ സോദോം ഗൊമോറ നഗരം നശിപ്പിക്കുന്നതിന് തൊട്ട് മുമ്പുള്ള സംഭാഷണമൊക്കെ നമുക്ക് നോക്കാം. ഈശോ ദൈവം അബ്രഹാമുമായിട്ട് നടത്തിയ സംഭാഷണം. അപ്പോൾ നിയമം പാലിക്കുന്ന കുറച്ച് ആളുകളുണ്ടെങ്കിൽ ഈ ലോകം ഞാൻ നശിപ്പിക്കത്തില്ല. രണ്ട്, ആരാധിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യർ, ദൈവാരാധനയിൽ നിരന്തരം ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന കുറച്ച് ആളുകൾ ഈ ലോകത്തുണ്ടെങ്കിൽ ഈ ലോകം ഞാൻ നശിപ്പിക്കുകയില്ല. നമുക്കറിയാം, ആരാധനാ മഠങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ച് ജോൺ പോൾ രണ്ടാമൻ പാപ്പയും ബെനഡിക്ട് പാപ്പായും ഒക്കെ സംസാരിക്കുകയും റോമിലേക്ക് ആരാധനാ മഠങ്ങൾ അല്ലെങ്കിൽ ആരാ നിരന്തരം ആരാധനയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന സിസ്റ്റേഴ്സിൻ്റെ കമ്മ്യൂണിറ്റികളൊക്കെ കൊണ്ടുവന്ന സംഭവമൊക്കെ നമ്മൾ വാർത്തയിലൊക്കെ വായിച്ച് അല്ലെങ്കിൽ വാർത്തയിൽ കൂടെയൊക്കെ നമ്മൾ അറിഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ആരാധിക്കുന്ന കുറേ മനുഷ്യർ ഒരു നാട്ടിലുണ്ടെങ്കിൽ ആ നാട് നശിക്കത്തില്ല, അല്ലെങ്കിൽ ലോകം നശിക്കുന്നില്ല. മൂന്നാമത്തത് സ്നേഹത്തിൻ്റെ കാരുണ്യ പ്രവൃത്തികൾ ഏർപ്പെടുന്നത്. സ്നേഹത്തെ സ്നേഹിക്കുക എന്നുള്ള എല്ലാ സ്നേഹത്തിൻ്റെ സ്നേഹത്താൽ പ്രേരിതമായ കാരുണ്യപ്രവൃത്തിയിൽ ഏർപ്പെടുന്ന മനുഷ്യരുണ്ടെങ്കിൽ ഈ ലോകം നശിക്കത്തില്ല. അപ്പോൾ ഇങ്ങനെ മൂന്ന് കാര്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുക: ലോ, ലിറ്റർജി ആൻഡ് ലവ്. അപ്പോൾ അതുകൊണ്ടാണ് ലോകം അവസാനിക്കാത്തത്. കുറച്ച് നിയമം പാലിക്കുന്ന മനുഷ്യർ ബാക്കി നിൽപ്പുണ്ടെങ്കിൽ, കുറേ ആരാധിക്കുന്ന മനുഷ്യർ ബാക്കി നിൽപ്പുണ്ടെങ്കിൽ, കുറേ കരുണയിൽ ഏർപ്പെടുന്ന കാരുണ്യപ്രവൃത്തിയിൽ ഏർപ്പെടുന്ന മനുഷ്യർ ബാക്കി നിൽക്കുന്നുണ്ടെങ്കിൽ ഈ ലോകം അവസാനിക്കാൻ പോകുന്നില്ല എന്നാണ് ആ യഹൂദ റബ്ബിയുടെ മറുപടി. നമുക്ക് തിരികെ സുവിശേഷത്തിലേക്ക് വരാം. സുവിശേഷത്തിൽ മോശ നിയമത്തിൻ്റെ വക്താവാണ്, ഏലിയ ആരാധനയുടെ വക്താവാണ്, അല്ലെങ്കിൽ പ്രവാചക ഗ്രന്ഥങ്ങളുടെ വക്താവാണ്. പ്രവചനങ്ങളുടെ നിയമം, പ്രവചനം, ഈശോ ലിഖിതങ്ങളുടെ ആ ജ്ഞാന സൂക്തങ്ങളുടെ സ്നേഹത്തിൻ്റെ വക്താവാണ്. TANAKH, തോറ, നബിയും കെത്തുബിയും. തോറ നിയമം, നബിയും പ്രവചനങ്ങൾ, കെത്തുബിയും ലിഖിതങ്ങൾ, ജ്ഞാന സൂക്തങ്ങൾ അഥവാ ഈശോയുടെ ഒറ്റ സന്ദേശമുള്ള സ്നേഹം. ഇതാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. തോറ, നബിയും കെത്തുബിയും, TANAKH. ഈ വീഡിയോ ഇട്ടിരിക്കുന്ന പേരിൻ്റെ ഒരു അർത്ഥം കൂടി അങ്ങനെയാണ്. നമുക്ക് മോശയിലേക്കൊന്ന് കടന്നില്ല. മോശ എന്ന് പറയപ്പെടുന്ന മനുഷ്യൻ്റെ ജീവിതത്തിൽ രണ്ട് പ്രധാന മലകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. Mount Sinai and Mount Nebo. എന്താണ് ഈ രണ്ട് മലകളിൽ സംഭവിച്ച കാര്യങ്ങൾ? മൗണ്ട് സീനായിൽ, സീനായ് മലയിൽ പുറപ്പാട് പുസ്തകം പത്തൊമ്പതാം അധ്യായത്തിൽ മുപ്പതാം അധ്യായത്തിലാണ് നമ്മൾ വായിക്കുന്ന കാര്യങ്ങൾ. ഈ പത്ത് കൽപ്പനകൾ സ്വീകരിക്കാൻ സീനായ് മലമുകളിലേക്ക് പോകുന്ന മോശയെക്കുറിച്ചാണ്. നിയമനിഷ്ഠയോടുകൂടി ജീവിക്കുക. അപ്പോൾ മോശ മരുഭൂമിയിൽ ഇങ്ങനെ മലമുകളിലേക്ക് കടന്നു പോയിട്ട്, മോശ മരുഭൂമിയിലേക്ക് കടന്നു പോയിട്ട് മുപ്പ പത്തൊമ്പതാമത്തെ അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, നിയമവുമായിട്ട് താഴേക്ക് വരുന്ന ആ ഇരുപതാമത്തെ അധ്യായത്തിൽ പത്ത് കൽപ്പനകൾ എന്താണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അത് എറിഞ്ഞുടച്ച് കളയുന്ന സംഭവം തുടർന്ന് പിന്നീട് മോശ വീണ്ടും സീനായ് മലകളിലേക്ക് മലമുകളിലേക്ക് കയറിപ്പോയിട്ട് നാൽപ്പത് രാപകലുകളിൽ ഉപവസിച്ച് കർത്താവിൻ്റെ കയ്യിൽ നിന്നും ആ നിയമഫലകവുമായിട്ട് തിരികെ താഴേക്ക് വരുന്ന പുറപ്പാട് മുപ്പതാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യം നമ്മൾ വായിക്കാൻ സാധിക്കും. മോശ സീനായ് മലയിലേക്ക് വീണ്ടും പോകുന്നു. അപ്പോൾ നിയമം ഏറ്റുവാങ്ങി നെഞ്ചോട് ചേർത്ത് പിടിച്ച ഒരു മനുഷ്യൻ മോശ. എന്താണ് ഈ മനുഷ്യന് സംഭവിക്കുന്നത്? നമ്മൾ നിയമാവർത്തന പുസ്തകം മുപ്പത്തിയാറാം അധ്യായം ആറാം വാക്യം എത്തുമ്പോൾ, നിയമാവർത്തന പുസ്തകം അവസാന ഭാഗത്തേക്ക് എത്തുമ്പോഴത്തേക്ക് നമ്മൾ വായിക്കുന്നൊരു കാര്യമുണ്ട്. നെബോ എന്ന് പറയപ്പെടുന്ന പർവ്വതത്തിൽ വെച്ച് മോശ നൂറ് വയസ്സുകൾക്ക് നൂറ്റി നൂറ്റി ഇരുപതോ മറ്റുമാണ് വയസ്സുകൾക്കപ്പുറം എത്തുമ്പോൾ മോശ മരണപ്പെടുകയാണ്. മരണപ്പെട്ട് അവിടെ അടക്കപ്പെട്ടു. പക്ഷേ ഈ നിയമാവർത്തനം മുപ്പത്തിനാല് ആറിൽ നമ്മൾ വായിക്കുന്നൊരു കാര്യമുണ്ട്, മോശയുടെ കല്ലറ എവിടാണെന്ന് ഇതുവരെ ആർക്കും പിടിയില്ല. അവിടെ അടക്കപ്പെട്ടു, അവിടം വരെ മോശയുള്ളൂ എന്ന് നമുക്കറിയാം. പക്ഷേ മോശയുടെ കല്ലറ എവിടാണെന്ന് ആർക്കും അറിഞ്ഞുകൂടാ. നമുക്ക് ജൂതായുടെ ലേഖനം, പുതിയ നിയമത്തിലേക്ക് വന്ന് ജൂതായുടെ ലേഖനം മൂന്നാം അധ്യായ പുതിയ ലേഖനം ഒന്നാം അധ്യായം ഒമ്പതാം വാക്യം നമ്മൾ വായിക്കുമ്പോൾ അവിടെ വളരെ വ്യക്തമായിട്ടും പറയുന്നുണ്ട്, മോശയുടെ മൃതശരീരത്തെ ചൊല്ലി. കാര്യം മോശ മരിച്ചു, കാനാൻ ദേശം കാണാൻ പറ്റാതെ മരിച്ചു. അതിൻ്റെ കാരണം നമുക്കറിയാം, മോശയുടെ ചെറിയൊരു അനുസരണക്കേടെന്നൊക്കെയുള്ള രീതി നമുക്കതിനെ വായിച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ മോശയുടെ ആത്മാവ് ആത്മാവിനെ ആര് കൊണ്ടുപോകണമെന്നൊക്കെയുള്ളൊരു തർക്കം ഉണ്ടാകുകയും അതിൽ ലൂസിഫറിനോട് യുദ്ധം ചെയ്യുവാനായിട്ട് മിഖായേൽ മാലാഖ സ്വർഗ്ഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന മോശയുടെ മൃതശരീരവുമായിട്ട് സ്വർഗ്ഗത്തിലേക്ക് പോയി എന്നാണ് നമ്മൾ ജൂതായുടെ ലേഖനം ഒന്നാം അധ്യായം ഒമ്പതാം വാക്യത്തിൽ വായിക്കുന്നത് പുതിയ നിയമത്തിൽ. അപ്പോൾ അതായത് ദൈവം ഈ മനുഷ്യൻ്റെ ശരീരത്തെ ഭൂമിയിലേക്ക് വിട്ടുകൊടുത്തില്ല. ഉടലോടെ, അല്ലെങ്കിൽ മരണപ്പെട്ടതിന് ശേഷം അവൻ്റെ ഉടൽ, ആത്മാവും ഉടലും ഒക്കെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോയി, ശരീരം സ്വർഗത്തിലേക്ക് കൊണ്ടുപോയി എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ സ്വർഗം പ്രാപിക്കുവാനായിട്ടുള്ള ഒരു ഉപാധി, ഒന്നാമത്തെ ഉപാധിയായിട്ട് കൂടി നമ്മൾ കാണേണ്ടത് നിയമം പാലിക്കുക എന്നുള്ളതാണ്. നിയമം പാലിക്കുക. രണ്ടാ നമ്മൾ ഈ ആ നിയമത്തെ ചേർത്ത് പിടിച്ച് ജീവിക്കുക, അതാണ് ഉപവാസം എന്ന് പറയുന്നത്. നിയമനിഷ്ഠയോടുകൂടി ജീവിക്കാനുള്ളൊരു ശ്രമത്തിൻ്റെ പേരാണ് ഉപവാസം എന്ന് പറയപ്പെടുന്നത്. ആ നിയമനിഷ്ഠയോടുകൂടി ജീവിക്കുന്നവനെ ദൈവം ചേർത്ത് പിടിക്കും, അവൻ്റെ ആത്മാവും ശരീരമൊക്കെ ദൈവം ചേർത്ത് പിടിക്കുന്നുള്ളതാണ്. രണ്ടാമത് ഏലിയ. ഏലിയ പ്രവാചകൻ്റെ പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ, ഏലിയ പ്രവാചകൻ്റെ സംഭവം നമ്മൾ വായിക്കുമ്പോൾ ആ സംഭവം വിശദമായിട്ട് നമ്മൾ കാണുന്നത് ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകത്തിലെ അവസാന ഭാഗത്തേക്ക് വരുമ്പോൾ കാർമൽ മല.
മോശയുടെ ജീവിതത്തിലെ സീനായ് മലയും നെബോയ് മലയുമാണെങ്കിൽ കാർമൽ മലയും ഹോറേബ് മലയുമാണ് ഏലിയായുടെ രണ്ട് മലകളെന്ന് പറയപ്പെടുന്നത്. ആ കാർമൽ മലയിൽ എന്താ സംഭവിക്കുന്നത്? ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകത്തിൽ പതിനെട്ടാം അധ്യായം പത്തൊമ്പതാം വാക്യത്തിലും ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം പതിനെ പത്തൊമ്പതാം അധ്യായം എട്ടാം വാക്യത്തിലൊക്കെ ആയിട്ട് നമ്മൾ ഈ കാർമൽ മല കാണുന്നുണ്ട്. ബാലിൻ്റെ നാനൂറ്റി അൻപതോളം വരുന്ന പ്രവാചകന്മാരെ കൊന്നു കളഞ്ഞിട്ട് കൊന്നു കളയാനിടയാകും വണ്ണം ഒരു വലിയ വെല്ലുവിളി ഏലിയ പ്രവാചകൻ ഏറ്റെടുക്കുകയാണ്. ആ കാർമൽ മലയിൽ വെച്ച് ഉള്ളൊരു ഒരു യാഗം, ഒരു ബലി. ആ ബലി ഇങ്ങനെ അർപ്പിച്ചുകൊണ്ട് ബാൽദേവൻ്റെ പ്രവാചകൻ നാനൂറ്റി അൻപതോളം വരുന്ന പ്രവാചകന്മാരിങ്ങനെ ദേഹത്ത് മുറിവുകളൊക്കെ ഏൽപ്പിച്ച് നിലവിളിച്ച് പ്രാർത്ഥിച്ചിട്ടും ബാൽ ദേവൻ പ്രത്യുത്തരം നൽകുന്നില്ല. എന്നാൽ വളരെ ശാന്തമായിട്ട് വന്ന് ഏലിയ ഒരു ബലിപീഠം നിർമ്മിച്ച് അതിൽ ബലിവസ്തു വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആകാശത്തും അഗ്നി ഇറങ്ങി ഈ ബലി ബലി ബലിവസ്തുവിനെ ദൈവം സ്വീകരിക്കുന്നതായിട്ട് തെളിയിക്കുന്നു. അങ്ങനെ സത്യദൈവം യഹോവയാണെന്ന് തെളിയിക്കുന്ന കാർമൽ മലയിലെ പശ്ചാത്തലത്തിൽ ഏലിയ ഈ നാനൂറ്റി അൻപത് പ്രവാചകന്മാരെയും കൊന്നുകളഞ്ഞിട്ട് ഈ ദൈവം സത്യദൈവത്തിൻ്റെ ആ ഒരു ഭരണം പ്രഖ്യാപിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ആരാധനയിലൂടെ ശത്രുക്കളെ മുഴുവൻ, അതായത് തിന്മയുടെ ശക്തികളെ മുഴുവൻ ഇല്ലായ്മ ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ വിഗ്രഹാരാധനയുടെ ശക്തികളെ മൊത്തം ഇല്ലായ്മ ചെയ്തുകൊണ്ട് ആരാധനയുടെ ബലം പ്രകടമാക്കുന്ന ഏലിയായെ നമുക്ക് കാണാൻ സാധിക്കും. അതിൽ ഏലിയയ്ക്ക് എന്താണ് പിന്നീട് സംഭവിക്കുന്നത്? രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം രണ്ടാം അധ്യായം, നമ്മൾ ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകത്തിൽ തന്നെ പത്തൊമ്പതാം അധ്യായത്തിലേക്ക് എത്തുമ്പോൾ, പതിനെട്ടാം അധ്യായത്തിലാണ് ഈ കാർമൽ മലയുടെ സംഭവം. പത്തൊമ്പതാം അധ്യായത്തിലേക്ക് എത്തുമ്പോൾ ഏലിയ ഇങ്ങനെ കർത്താവിനോടുള്ള സ്നേഹത്താൽ ഇങ്ങനെ തീഷ്ണതയാൽ ജ്വലിച്ചിരിക്കുന്ന സമയത്ത് ദൈവദൂതൻ പ്രത്യക്ഷപ്പെട്ട് പറയുകയാണ്, എഴുന്നേൽക്കുക, നാൽപ്പത് രാപകലുകൾ നീ സഞ്ചരിച്ചെത്തേണ്ട ഹോറേബ് മലയെക്കുറിച്ച് ചിന്തിക്കുക, ചുടുകല്ലിൽ ചുട്ടെടുത്ത അപ്പം ഭക്ഷിക്കുക, യാത്ര തുടങ്ങുക. അവൻ യാത്ര ചെയ്തു ഹൊറേബിലെത്തി, ദൈവത്തിൻ്റെ മലയായ ഹൊറേബിലെത്തി. അവിടെ ദൈവ ദൈവത്തിൻ്റെ സ്വരം ശ്രവിക്കാനായിട്ട് അവൻ ഇരിക്കുന്നു. അങ്ങനെ പിന്നീടുള്ള സംഭവം നമ്മളതിൽ വായി വായിച്ചെടുക്കാൻ സാധിക്കും. ഇങ്ങനെ ഇടിമുഴക്കത്തിൽ ദൈവമുണ്ടോ ഇല്ല, അഗ്നിയിൽ ദൈവമുണ്ടോ ഇല്ല, ആ ഇളങ്കാറ്റിൽ ദൈവം ഉണ്ടായിരുന്നു. കാരണം ദൈവത്തിൻ്റെ നിയോഗങ്ങൾ ഏറ്റുവാങ്ങുന്ന ഏലിയായെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ കാർമൽ തൊട്ട് ഹോറേബിൽ വരെ നമ്മൾ കാണുന്നത് ആരാധനയുടെ ഒരു യാത്രയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. ഈ മനുഷ്യൻ എന്താ സംഭവിച്ചത്? രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം രണ്ടാം അധ്യായം പതിനൊന്നാം അധ്യായം പതിനാറാം വാക്യത്തിലേക്ക് എത്തുമ്പോൾ നമ്മൾ വായിക്കുന്നുണ്ട്, മനുഷ്യൻ ആഗ്നേയ രഥങ്ങൾ സ്വർഗത്തിൽ നിന്നും ഇറങ്ങി വന്ന് ഈ മനുഷ്യൻ്റെ ഉടലോടെ സ്വർഗത്തിലേക്ക് കൊണ്ടുവന്നാണ് പറയുന്നത്. എലിയ എലീഷ എന്ന തൻ്റെ ശിഷ്യൻ കാ കണ്ടുകൊണ്ട് നിൽക്കെ ഈ ഒരു അഗ്നിമയമായ രഥം സ്വർഗത്തിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വന്ന് ഏലിയ എടുത്തുകൊണ്ട് പോയി എന്നാണ് പറയുന്നത്. ഈ മനുഷ്യൻ്റെയും ശരീരം ഭൂമിയിലില്ല എന്നുള്ളതാണ് പ്രത്യേകത. മൂന്നാമത്തെ ഈശോയെ. ശരീരം ഭൂമിയില്ലാത്തതെന്ന് പറഞ്ഞുകൊണ്ടുള്ള ബിബ്ലിക്കൽ റെഫറൻസ് നമുക്ക് വേറെയും കാണാനായിട്ട് സാധിക്കും. നമുക്ക് അതിലേക്ക് പോകുന്നില്ല. ഈ താബോർ മലയുടെ പശ്ചാത്തലത്തിലുള്ള ആളുകളെ നമ്മൾ കാണുക. ഇപ്പോൾ ഈ പ്രവാചകൻ നമ്മളോട് പറയുന്നത് മൊത്തം ആരാധനയെക്കുറിച്ച്, മോശ നമ്മളോട് പറയുന്നത് മൊത്തം നിയമത്തെക്കുറിച്ച്. നിയമം, ആരാധന, ലോ ലോ ആൻഡ് ലിറ്റേർജി, ലെത്തൂജിയ. മൂന്നാമത് ഈശോയെ നമ്മൾ കാണുന്നത് നടക്കുന്ന ഈശോയെ. മലമുകളിലേക്ക് കയറിപ്പോയ ഈശോ.
ഈശോ മലമുകളിൽ ചെയ്തു എന്ന് പറയപ്പെടുന്ന പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ നമുക്ക് സുവിശേഷത്തിൽ നിന്ന് വായിച്ചെടുക്കാൻ സാധിക്കും. ഒന്നാമത്തത് പ്രീച്ചിങ്, രണ്ടാമത് പ്രേയിങ്, മൂന്നാമത് പെർഫോമിങ്. പ്രീച്ചിങ് എന്ന് പറയപ്പെടുന്ന സംഭവം നമ്മൾ വായിക്കുന്നത് മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം ഒന്നാം വാക്യം നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ ഈശോ മലയിലേക്ക് കയറി. എന്നിട്ടാണ് ഈ അഷ്ടസൗഭാഗ്യങ്ങൾ ഈശോ പഠിപ്പിക്കുന്നത്. ഈശോയുടെ വളരെ പ്രധാനപ്പെട്ട സുവിശേഷത്തിലെ സുവിശേഷം എന്ന് പറയപ്പെടുന്ന ഭാഗം ഈശോ പഠിപ്പിക്കുന്നത് മത്തായി അഞ്ച് ഒന്നിൽ മലമുകളിലേക്ക് കയറിയിരുന്നിട്ടാണ്. അപ്പോൾ ശിഷ്യന്മാർ അവൻ്റെ അടുത്തെത്തി ഈശോ അവരെ പഠിപ്പിക്കാൻ തുടങ്ങി എന്ന് പറഞ്ഞുകൊണ്ടാണ്. പ്രീച്ചിങ്, സ്നേഹത്താൽ പ്രേരിതമായി നിനി എനിക്കൊത്തവനായി എങ്ങനെ ജീവിക്കണമെന്ന് ഈശോ പഠിപ്പിക്കുന്നത് അഷ്ടസ്വഭാവങ്ങളിലൂടെ. സ്നേഹം പാഠങ്ങൾ പഠിപ്പിക്കുന്ന രീതിയിൽ കടന്നു വരുന്നു. അത് ഒരപ്പൻ്റെ ഇടപെടലാണ്. രണ്ടാമത് നമ്മൾ വായിക്കുന്നത് ലൂക്കായുടെ സുവിശേഷം ആറാം അധ്യായം പന്ത്രണ്ടാം വാക്യം. അവിടെ നമ്മൾ കാണുന്നത് ഇങ്ങനെയാണ്: ആ ദിവസങ്ങളിൽ അവൻ പ്രാർത്ഥിക്കുവാനായി മലമുകളിലേക്ക് പോയി. ആർക്കു വേണ്ടി പ്രാർത്ഥിക്കാൻ? ഈ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് ഈശോ മലമുകളിലേക്ക് പോയി. ഒരപ്പൻ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവനെ, ഒരു ആഗ്രഹങ്ങളാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. പ്രാർത്ഥിക്കാനായി മലമുകളിലേക്ക് പോയി നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം. അപ്പോൾ പ്രീച്ചിങ്, പ്രേയിങ് രണ്ടാമത്തത് സ്നേഹത്താൽ പ്രേരിതമായത്. മൂന്നാമത് നമ്മൾ കാണുന്നത് യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം മൂന്നാം വാക്യം. യേശുവിനെ ആ ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ അവരോട് അനുകമ്പ തോന്നി. യേശു മലയിലേക്ക് കയറി ശിഷ്യന്മാരോട് കൂടെ അവിടെ ഇരുന്നു. യേശു പഠിപ്പിക്കാൻ തുടങ്ങി. അതിനുശേഷമാണ് നമ്മൾ കാണുന്നത് ഈ മനുഷ്യർക്ക് ഭക്ഷിക്കാൻ ഒന്നുമില്ല എന്ന് കാണുമ്പോൾ യേശു അപ്പം എടുത്ത് വാഴ്ത്തി, അഞ്ചപ്പം എടുത്ത് വാഴ്ത്തി അയ്യായിരം പേർക്ക് കൊടുക്കുന്ന അപ്പം വർദ്ധിപ്പിക്കലിൻ്റെ പെർഫോമിങ്, ആ ഒരു അത്ഭുത പ്രവൃത്തി ഈശോ ചെയ്യുന്നത് അവരോടുള്ള സ്നേഹത്തിൻ്റെ പേരിലാണ്. മുമ്പിൽ നിൽക്കുന്ന ഓരോരുത്തരോടുമുള്ള രോഗശാന്തി നൽകലിൻ്റെ സ്നേഹത്തിനപ്പുറം അവൻ്റെ വിശപ്പ് മനസ്സിലാക്കിയിട്ടൊരു വലിയ ജനസഞ്ചയത്തെ കണ്ടിട്ട് അവർക്ക് വേണ്ടി അപ്പം വർദ്ധിപ്പിച്ച് നൽകുന്ന ഈശോയെ നമ്മൾ കാണുമ്പോൾ സ്നേഹത്തിൻ്റെ ഇടപെടൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുക. ഈശോ സ്നേഹത്താൽ പ്രേരിതമായിട്ട് ഇടപെടുകയാണ്. അപ്പോൾ praying, preaching and performing the miracles, ഇത് മൂന്ന് കാര്യങ്ങളും സ്നേഹത്താൽ പ്രേരിതമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മൂന്ന് പി. അപ്പോൾ ഈശോയുടെ ആ സ്നേഹമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഈശോ ഈ മലമുകളിൽ ചെയ്ത മൂന്ന് കാര്യങ്ങളുടെ പരിസമാപ്തി എന്ന് നമുക്ക് നാലാമത്തെ താബോറിനെയും അഞ്ചാമത്തെ കാൽവരിയെയും വായിച്ചെടുക്കാനായിട്ട് സാധിക്കും. കാൽവരി മലയിൽ ഈശോ ഇതിന് പൂർത്തീകരണം കുറിക്കുകയാണ്. കാൽവരി മലയിൽ പൂർത്തീകരിച്ച ബലി കൊണ്ട് ഈശോ ഈ സ്നേഹത്തിൻ്റെ സകല കാര്യങ്ങളെയും അവിടെ ഒരിക്കൽ കൂടി ഒന്ന് ആവർത്തിക്കുക. എന്തൊക്കെ ആവർത്തിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈശോ ആദ്യം അവിടെ നിന്നൊരു പ്രീച്ചിങ് ഉണ്ട്. ഒരു ഏഴ് വാക്യങ്ങൾ കുരിശിൽ നിന്ന് ഈശോ പറയുന്നുണ്ട്, നമ്മൾ മുമ്പ് കണ്ടിട്ടുള്ളതാണ്. രണ്ടാമത്തത് ഈശോ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. താഴെ കൂടിയിരിക്കുന്ന ശത്രുക്കൾക്ക് വേണ്ടിയും സകല മനുഷ്യർക്ക് വേണ്ടിയും കുരിശിൽ കിടന്ന് ഈശോ പ്രാർത്ഥിക്കുന്നുണ്ട്. മൂന്ന്, പെർഫോമിങ്. തൻ്റെ ആ അഞ്ചപ്പം അയ്യായിരം പേർക്ക് നൽകിയെന്നുള്ള രീതിയിൽ തൻ്റെ ശരീരമാകുന്ന അപ്പം ഈ സകല മനുഷ്യർക്കും വേണ്ടി ബലിയായി അർപ്പിക്കുന്ന ഈശോയെ കാണാൻ സാധിക്കും. Performing the miracle, the miracle of the miracles, ദിവ്യകാരുണ്യത്തെ ഈശോ അവിടെ അവതരിപ്പിക്കുക. മൂന്ന് കാര്യങ്ങൾ. വീണ്ടും നമുക്ക് ഈശോയെ ഒരു മലമുകളിൽ കാണാൻ സാധിക്കും. സുവിശേഷത്തിൻ്റെ അവസാനത്തോട് എടുക്കുമ്പോൾ ഈശോ സ്വർഗാരോഹണം ചെയ്യാൻ വേണ്ടി കടന്നു വരുന്ന മല, ഗലീലയിലെ ഒരു മലമുകളിലേക്ക് ഈശോ പോകുന്ന സംഭവം നമ്മൾ മത്തായിയുടെ സുവിശേഷം ഇരുപത്തി എട്ടാം അധ്യായം പതിനാറാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത് ഈശോ മലമുകളിലേക്ക് പോയി. എന്നിട്ട് ഈശോ ഇങ്ങനെ ശിഷ്യന്മാരോട് പല കാര്യങ്ങളും നിർദ്ദേശിക്കുകയാണ്.
ഈ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അവർക്ക് ജ്ഞാനസ്നാനം നൽകുന്ന നിർദ്ദേശങ്ങൾ നൽകുന്നു. അതാണ് മത്തായിയുടെ സുവിശേഷം അവസാന ഭാഗത്ത് നമ്മൾ വായിക്കുന്നത്. മർക്കോസിൻ്റെയും ലൂക്കായുടെ സുവിശേഷത്തിൻ്റെ അവസാന ഭാഗത്ത് നമ്മൾ ആ സ്വർഗാരോഹണം വായിക്കുന്നുണ്ട്. അപ്പോൾ സ്വർഗത്തിലേക്ക് ഈശോയും പോയി, ഈശോയും ഉടലോടെ സ്വർഗത്തിലേക്ക് പോയി. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളാണ് പ്രാധാന്യത്തോടുകൂടി നമ്മൾ കാണേണ്ടതായിട്ടുള്ള നിയമം, ആരാധന, കാരുണ്യപ്രവൃത്തി, സ്നേഹം. മൂന്ന് കാര്യങ്ങളാണ് ലോ, ലിറ്റർജി ആൻഡ് ലവ്. യഥാർത്ഥത്തിൽ ഈ തപസ്സാചരണത്തിലെ മൂന്ന് കാര്യങ്ങളെന്ന് പറയപ്പെടുന്നത് ഇതിനെ ഇതിനെ സംബന്ധിക്കുന്നത് ദാനധർമ്മം, പ്രാർത്ഥന, ഉപവാസം. ദാനധർമ്മം ഈശോ പഠിപ്പിക്കുന്ന സ്നേഹമാണ്. പ്രാർത്ഥന ഏലിയ പഠിപ്പിക്കുന്ന ആരാധനയാണ്. അതുപോലെ തന്നെ ഉപവാസം മോശ പഠിപ്പിക്കുന്ന നിയമത്തിൻ്റെ അനുഷ്ഠാനമാണ്. അപ്പോൾ നമുക്കിങ്ങനെ ഈ കൃത്യമായിട്ട് ഇതിനെ വായിച്ച് ഇങ്ങനെ വായിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ തപസ്സാചരണത്തിൻ്റെ രണ്ടാമത്തെ ആഴ്ചയിലേക്ക് പ്രവേശിക്കുമ്പോൾ ഈ താബോറിൻ്റെ പശ്ചാത്തലത്തിൽ ഈ ഇതേ ആശയങ്ങളെ ഒന്നുകൂടി സഭ പഠിപ്പിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. ലോ, ലവ് ആൻഡ് ലിറ്റേർജി, നിയമം, ആരാധന, സ്നേഹം എന്നിവയ്ക്ക് പ്രാധാന്യം കൊടുത്ത് ജീവിക്കുന്ന ഒരാളെയും ദൈവം വിട്ടുകളയാൻ പോകുന്നില്ല. ഈ ലോകത്തെ ദൈവം നശിപ്പിക്കാൻ പോകുന്നില്ല. അയാളുടെ ശരീരത്തെ മണ്ണിൽ അഴുകാൻ അനുവദിക്കുന്നില്ല എന്ന രീതിയിൽ ഈശോ ഇങ്ങനെ ഈ കാര്യങ്ങൾ തെളിയിച്ചു തരികയാണ്. അപ്പോൾ മലമുകളിലേക്ക് കയറിപ്പോയ ഈ ശിഷ്യന്മാർ കണ്ട ഈ പരമമായ രൂപാന്തരീകരണമെന്ന സത്യത്തെ തിരിച്ചറിഞ്ഞ് കഴിയുമ്പോൾ പത്രോസ് പറയുന്ന വാക്യമുണ്ട്, നമുക്ക് മൂന്ന് കൂടാരങ്ങൾ ഇവിടെ നിർമ്മിക്കാം. അതെ, നമ്മുടെ ജീവിതത്തിലാണ് നമ്മൾ ആ മൂന്ന് കൂടാരങ്ങൾ നിർമ്മിക്കേണ്ടതായിട്ടുള്ളത്. ഒരു കൂടാരം നിയമത്തിന് വേണ്ടി, ഒരു കൂടാരം ആരാധനയ്ക്ക് വേണ്ടി, ഒരു കൂടാരം കാരുണ്യപ്രവർത്തികൾക്ക് വേണ്ടി. മൂന്ന് കൂടാരങ്ങൾ നിർമ്മിച്ച ഹൃദയവുമായി കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്ക് ഈ തപസ്സാചരണം ഏറ്റവും ഫലവത്തായ രീതിയിൽ പൂർത്തീകരിക്കാൻ ശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.